Sidhu minecraft ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തൊട്ട് ബാക്കിൽ കാണുന്ന ആ ഒരു ട്രേഡിംഗ് ഹാളിൽ ഏറ്റവും താഴത്തെ വില്ലേജസിനെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് ആ സമയത്ത് ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കവിടെ ഒരു എക്സ് പി ഫാമിൻ്റെ ആവശ്യം ഉണ്ട് എന്ന്. Yes, I got a spawner. ഒരു സോംബി സ്പോണറാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. സോംബി സ്പോണർ തന്നെ നമുക്ക് മതിയാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് ജസ്റ്റ് ഒന്ന് ലെവലപ്പായി വരാനുള്ള അത്ര എക്സ് പി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. നമ്മൾ ആർമേഴ്സ് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാനുള്ള ആ ഒരു എക്സ് പി, അതിനുവേണ്ടിയുള്ളൊരു ഫാം ഉണ്ടാക്കാനുള്ള ഏരിയ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുള്ള ഏകദേശം നമുക്ക് എനിക്ക് തോന്നുന്ന കുറേ ഐറ്റംസ് ഈ ചെസ്റ്റിലല്ല കേട്ടോ, ഈ ഒരു ചെസ്റ്റിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Then അതിനെ അങ്ങ് പൊട്ടിച്ചെടുക്കാം. എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ മതിയാവും. പിന്നെ അതിന് വേണ്ടി നമ്മളിവിടെ ഈ ഒരു പിക്കാക്സിന് efficiency four fortune two pickaxe ആക്കി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ നമ്മൾ ഒരു സാധനം എടുക്കാൻ മറന്നു പോയി, അതും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ടോർച്ച് എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ഡെഡാവാതെ ഇരിക്കണമെങ്കിൽ ടോർച്ച് ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. സോ നമുക്ക് പോയി അവിടെ എവിടെ നിന്നെങ്കിലൊക്കെ കുറച്ച് ടോർച്ച് എടുത്തിട്ട് വരാം. ഫൈനലി നമുക്ക് ആവശ്യമുള്ള ആ ഒരു ടോർച്ച് നമ്മൾ എടുത്തതാ നമ്മളെ ഹാൻഡിൽ വെച്ചിട്ടുണ്ട്. ഒരു എട്ട് ടോർച്ച് മതിയാവും. നമ്മൾ പോണ വഴിക്ക് എന്തായാലും കുറച്ച് കോളൊക്കെ കാണും. ആ കോളിനൊക്കെ പൊട്ടിച്ച് നമുക്ക് ടോർച്ച് ആക്കാവുന്നതേ ഉള്ളൂ. നമ്മളപ്പോൾ ആ ഒരു സ്പോണർ ഇരിക്കുന്നത് ഇതാ ഈ ഒരു അടിഭാഗത്തായിട്ടാണ്. ഇതിൻ്റെ അടിഭാഗത്തായിട്ടാണ്. ഇത്തിരി ഡേഞ്ചറസ് വേ ഒക്കെയാണ് കേട്ടോ ഇതിനുള്ളത്. താഴോട്ട് ഇറങ്ങിപ്പോവാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ഇപ്പം നമ്മൾ തന്നെ നിൽക്കുന്ന തന്നെ ഒരു വലിയൊരു കേവിൻ്റെ ഇതിലാണ് കേട്ടോ. ഈ കേവിൻ്റെ തൊട്ട് താഴെ ഡ്രിപ്പ് സ്റ്റോൺസ് ഉണ്ട്. ഈ ഡ്രിപ്പ് സ്റ്റോൺ കൊണ്ടാണ് നമ്മൾ കൂടുതലും ഡെഡ് ആവാൻ ചാൻസ്. ആ ഇതിലേ കൂടി ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ എവിടെ കൂടെയാണോ എന്തോ പോവാനുള്ളത്, ഞാൻ തന്നെ മറന്നു പോയി കേട്ടോ. ആ ഒരു സോ സ്പോണർ എന്നൊന്ന് കണ്ടുപിടിച്ചെടുത്തോട്ടെ. എവിടെ എവിടെയോ ആണ് ആ സ്പോണർ എന്ന് മാത്രമേ എനിക്കിപ്പോൾ അറിയാവുള്ളൂ. എവിടെ എവിടെയോ ഞാൻ കണ്ടുപിടിച്ചതായിരുന്നു ആ ഒരു സ്പോണർ. എനിക്ക് തോന്നുന്നു ഈ വഴി തന്നെയാണ് പോവേണ്ടത് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ ആ തൊട്ടടുത്ത് എവിടെയാണ്, അത്ര മാത്രമേ എനിക്ക് ഓർമ്മ വരുന്നുള്ളൂ. ഒരു സോംബി സ്പോണർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള ഐറ്റംസ് ഒക്കെ നേരത്തെ ഞാൻ അടിച്ചു മാറ്റിയായിരുന്നു. എന്നിരുന്നാലും yes, I think yes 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 zombie സ്പോണറിൽ ഇതാ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സോംബി സ്പോണർ. ഇതിൽ നിന്ന് ഉണ്ടായി വരുന്ന സോംബീസ് ആണ് നമുക്കിനി എല്ലാം സഹായിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് എക്സ് പി ഇല്ല എക്സ് പി ഇല്ല എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. ഇനി നമുക്ക് എക്സ് പി ഉണ്ടേ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട അവസ്ഥയിലോട്ട് നമ്മൾ മാറും. അപ്പോൾ ഇനി ഇവിടെ ഒരു ഇതിന് വേണ്ടിയുള്ളൊരു ഏരിയ ഉണ്ടാക്കുന്ന ഒരു ടൈം ലാപ്സിലോട്ട് പോയിട്ട് വന്നാലോ? Let's move on the time lapse.
അങ്ങനെ നമ്മളിതാ ഈ ഒരു ഏരിയയിലുള്ള മുഴുവൻ സ്റ്റോണും ഇവിടെ നിന്ന് റിമൂവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എവിടെ ചെയ്യാനുള്ളത്, ഈ ഒരു ഏരിയയിൽ ഒരു കില്ലിംഗ് ചേമ്പറും ബാക്കിയുള്ള പരിപാടികളെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഇവിടെ നിന്ന് രണ്ട് ബ്ലോക്ക് ഇങ്ങനെ താഴോട്ടൊന്ന് കുഴിച്ചെടുക്കുന്നുണ്ട്. ഇനി താഴോട്ട് കുഴിച്ചെടുത്തതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്ക് വെള്ളം ഒഴിച്ച് തന്നെ കണ്ടുപിടിക്കേണ്ടി വരും. വെള്ളം ഒഴിക്കേണ്ട കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങനെ ബ്ലോക്ക് ഇങ്ങനെ താഴോട്ട് വെച്ചിട്ട് ഇതിന് നേരി വരണം ബ്ലോക്കും ഈ ഒരു ബ്ലോക്ക്. ഓക്കെ, ഇപ്പോൾ ഇത് ഫുള്ളി നമ്മളുടെ കൺട്രോളിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് സൈനുകൾ വെച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഈ വെള്ളം ഇതിൻ്റെ അകത്തോട്ട് വീഴരുതാ വീഴാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ ലക്ഷ്യം. സോ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ സൈൻ ഇങ്ങനെ വച്ചൊന്ന് കൊടുത്ത് കൊടുത്ത് പോകണം. നമ്മളിതാ ഇവിടത്തേക്കുള്ള മുഴുവൻ സൈനും ദാ ഇവിടെ വച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ബാക്കിയുള്ള നമുക്ക് അത്യാവശ്യം എസെൻഷ്യൽ ആയിട്ടുള്ള ഇത്തിരി ഐറ്റംസ് ഉണ്ടല്ലോ, അതെല്ലാം നമ്മളെ കയ്യിലോട്ട് എടുത്ത് വച്ചേക്കാം. എന്നിട്ട് താഴോട്ട് വന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് എവിടെയും ഒരു സൈൻ ഇങ്ങനെ വച്ചു കൊടുക്കണം. എവിടെയുള്ള പരിപാടികൾ നമുക്ക് പതുക്കെ ചെയ്യാം. നമുക്ക് ഇത് കഴിഞ്ഞിട്ടുള്ള ഇതിൽ നമുക്ക് അത് ചെയ്യാം. ആദ്യം തന്നെ ഇതാ ഈ ഒരു സൈഡിൽ എവിടെ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. നെക്സ്റ്റ് ഒരു ബക്കറ്റ് വെള്ളം ദാ എവിടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ഇതാ ഈ ഒരു ഏരിയയിൽ മുഴുവനായിട്ട് ഒന്ന് വെള്ളം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പുറത്തെ ഏരിയയിലും അതേ കണക്ക്. യെസ്, നമ്മളിതാ ഈ ഒരു ഏരിയയിലുള്ള മുഴുവൻ ഇതിലും വെള്ളം ഒഴിച്ച് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഈ ഒരു ചെസ്റ്റ് നമുക്ക് എവിടെ നിന്ന് റിമൂവ് ആക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ആ താഴോട്ടാണ് നമ്മളെ പരിപാടികൾ ബാക്കിയെല്ലാം ഇനി വരാനായിട്ട് പോകുന്നത്. ജസ്റ്റ് ഇനി താഴോട്ട് വരിക. ഇനി ഇതാ ഈ ഒരു ഭാഗത്തായിട്ടും ദാ ഈ ഒരു ഭാഗത്തായിട്ടും ദാ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ ഇനി സോംബീസ് രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ നിരങ്ങി നീങ്ങി ഇതാ എവിടെ ഒന്ന് നിന്നോളും. അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു കാര്യം നമുക്കൊന്ന് ഒന്ന് ഒന്ന് ഒന്നൊന്ന് ഒന്നും കൂടെ ഒരു ബ്ലോക്കും കൂടെ നമുക്കൊന്ന് താഴോട്ടാക്കി കൊടുക്കാം. Because സോംബീസിനെ അവിടെ നിന്ന് തടഞ്ഞിരിക്കുന്ന ഒരു അസുഖം ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട് ഈ ഒരു ഫാമിൽ. സോ അതുകൊണ്ട് തന്നെ നമുക്കിതാ താഴോട്ട് ഇങ്ങനെ ഒന്നാക്കി കൊടുക്കാം. അപ്പോൾ ഇനി സോംബീസ് ഇങ്ങനെ വരുമ്പോഴത്തേക്കുള്ള ആ ഒരു പ്രശ്നവും ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ഒരു അഞ്ച് ബ്ലോക്ക് താഴോട്ട്, ഫൈവ് ബ്ലോക്സ് താഴോട്ട് കുഴിച്ചിട്ട് ഈ ഒരു സൈഡിലോട്ട് ഒരു ചെറിയൊരു പാർട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വച്ചേക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാണ് ഇവിടെ? ഓക്കെ, ഇതാണ് നമ്മളുടെ കില്ലിംഗ് ചേമ്പറായിട്ട് നമുക്കിനി വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഇതാ എവിടെ ഇങ്ങനെ ഒന്ന് കുഴിക്കുക. ഇതാ എവിടെ ഈ ഒരു ചെസ്റ്റ് ഇങ്ങനെ വച്ചു കൊടുക്കുന്നു. ഒരു ടോർച്ച് എവിടെ വേണം, കാരണം എവിടെ ഇനി മോബ്സ് സ്പോൺ ആയാലുള്ള അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ എന്തായാലും ആ ഒരു മോബ്സ് അങ്ങനെയൊക്കെ സ്പോൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ഡെഡ് ആവാനുള്ള ചാൻസ് വർദ്ധിക്കും. ഒരു ഒരു കാര്യം നമുക്ക് ചെയ്തതിലൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ ഇത് വച്ച് കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ വച്ച് കൊടുക്കുക. Then ഇവിടെ ഒരു ഇത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു സ്ലാബ് ഇങ്ങനെ വച്ച് കൊടുക്കുക. ഇനി ആ ഒരു മോബ്സിന് നമ്മളെ ഇനി ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. ഇതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കണത്. ഇനി നമുക്ക് മുകളിലോട്ട് പോകാനുള്ളൊരു വഴി നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ താഴോട്ടുള്ള വഴിയും ദാ ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് താഴോട്ട് ചാടിപ്പോകാനുള്ള വഴി നമ്മളവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു ഫാം നമ്മൾ മുഴുവനായിട്ടും നമ്മൾ കംപ്ലീറ്റും ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് താഴോട്ടൊന്ന് പോയി നോക്കിയിട്ട് വരാം. കറക്റ്റ് ഇതിനകത്തൊന്നും ചാടിയില്ലെങ്കിൽ നമ്മൾ അപ്പോഴേ ഡെഡാണ്. അത് നമ്മൾ നോക്കി വെച്ചേക്കണം. ദാ ഈ ഒരു ഫാം കണ്ടോ, ഫുള്ളി വർക്കിംഗ് ആണ്. ഇതെവിടെ ഉണ്ടായിരുന്ന ബ്ലോക്ക് എല്ലാം നമ്മൾ മുകളിൽ കൊണ്ട് വെച്ച് നമ്മളിനി ഇവിടെ നമുക്ക് കഷ്ടപ്പെടാൻ വയ്യാത്തതുകൊണ്ട് എല്ലാ ബ്ലോക്കും നമ്മൾ താഴെ കൊണ്ട് വെച്ച്, പക്ഷേ താഴെ കൊണ്ടുവന്ന് മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഈ ഫാം അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ട് മാറിയിട്ടുണ്ട്. ഓ തണ്ടർ സ്റ്റോം. നമുക്കപ്പം മുകളിൽ ചെന്ന് കിടന്ന് ഉറങ്ങാം. Because ചെന്ന് കിടന്ന് ഉറങ്ങിയില്ലെങ്കിലുള്ള അവസ്ഥ, നമ്മളെ ബിൽഡുകളെല്ലാം വുഡ് വെച്ചാണ് ഉണ്ടാക്കിയേക്കണത്. അതിനെ തീ വന്ന് പണി തരാൻ ചാൻസ് ഉണ്ട്. സോ നമുക്കൊന്ന് അങ്ങ് മുകളിലോട്ട് അങ്ങ് കയറിപ്പോയി അതിനെയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് തിരിച്ചിറങ്ങി വരാം. അല്ലെങ്കിൽ തിരിച്ചിറങ്ങി വരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഈ ഒരു ഫാം കംപ്ലീറ്റ് ആക്കി എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പം തന്നെ മനസ്സിലായി കാണും. അത് കംപ്ലീറ്റ് ആക്കി തീർന്നപ്പോൾ നമ്മളെ ഈ ഒരു പിക്കാക്സിൻ്റെ അവസ്ഥ കണ്ടോ, ഏകദേശം പൊട്ടാറായി തീർന്ന്. പിക്കാക്സൊക്കെ ഇനി നമുക്കിനി ഒരു ഉപയോഗമില്ലാത്ത അവസ്ഥയിലോട്ട് മാറിയിട്ടുണ്ട്. പിന്നെ അടുത്ത എപ്പിസോഡ് കൊണ്ട് നമുക്ക് എന്തായാലും ഇനി ആർമർ ഫുള്ളി സെറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനുള്ള വേ ഉണ്ടാക്കാനാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത്രയും വലിയൊരു റിവറിൻ്റെ ഒരു ഭാഗമാണ് നമുക്കവിടെ ഒന്ന് കിടക്കണത്. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനത്തെ ഒരു കാര്യം സെറ്റ് ചെയ്ത് തീർക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് അടുത്തൊരു എപ്പിസോഡല്ല, ഞാൻ ഓഫ്ലൈനായിട്ട് ചെയ്ത് വെച്ചേക്കാം. എവിടെ നിന്നൊരു ഡേർട്ടിൻ്റെ ഒരു പാത്ത് വേ അങ്ങ് അറ്റം വരെ അങ്ങ് കൊടുക്കാം. ഈ വെള്ളം താഴോട്ട് പോണത് അവിടെ കിടന്നോളുമല്ലോ, നോ വറീസ്. ഇവിടെ നിന്നൊരു ഡേർട്ടിൻ്റെ ഒരു വേ ഈ വെള്ളത്തിനെ തടയാത്ത രീതിയിൽ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. ഊ ക്രീപ്പർ പൊട്ടിയതാണോ? ഞാൻ പേടിച്ചു പോയി കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ അത് കണ്ടതുപോലുമില്ല ക്രീപ്പറിനെ. ഓ അയൺ ഫാമൊക്കെ എന്താ ആക്റ്റീവ്. ഞാൻ ഉണ്ടാക്കിയോണ്ടല്ലോ കേട്ടോ അങ്ങനെ പറയണത്. അത്യാവശ്യം നല്ല രീതിയിൽ അയൺ തരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മോഡൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ചൊക്കെ ഇതിനൊരു ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ കറക്റ്റായിട്ട് ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. നിങ്ങളതൊന്ന് കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു ഫാം എങ്ങനെ കറക്റ്റായിട്ട് ഉണ്ടാക്കാം എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു ഭാഗവും കുറച്ച് ഭാഗമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇതിനെ ഒന്ന് ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ നിന്ന് ഇതിനെ റെഡിയാക്കി എടുത്തതാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളെ വർക്കിന് വേണ്ടി നമ്മളിവിടെ എമറാൾഡ് ഗ്രൈൻഡിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്രമാത്രം എമറാൾഡ് ഗ്രൈൻഡ് ചെയ്ത് എടുത്ത് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കാണണ്ടേ. കണ്ടോ, ഒൻപത് സ്റ്റാക്കിനടുപ്പിച്ച് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും നേരം ഈ ഒരു വീഡിയോ കൊണ്ടുവന്ന എല്ലാവർക്കും thank you thank you for watching. Bye bye all, see you soon in next video next live.